അതെ, ഞാൻ ലുലുമോളി വന്നപ്പോഴേ തിയേറ്റർ കുലുങ്ങുന്നു.
ഭൂമി ഉലുക്കം, ഭൂമി ഉലുക്കം, നടന്നോ, ഭൂമി ഉലുക്കം.
അപ്പൊ ഇവിടെ വന്ന് നോക്കി എന്തായി തിയേറ്റർ കുലുങ്ങുന്നതെന്ന്. ഞാനോർത്ത് ലാലേട്ടൻ വന്ന് കാണും.
എന്താണോ ബഹളം? പ്രൈം മിനിസ്റ്റർ എത്തിയോ?
ഇതിലും ഭേദം അങ്ങേര് വരുന്നതായിരുന്നു.
ഈ ബസൂക്ക എന്ന് പറഞ്ഞ പടത്തിൽ ആറാട്ടണ്ണനുണ്ട്.
ഈ ഉത്സവം ആഘോഷിക്കാം നമുക്ക്.
നോക്കടാ മരക്കൂടത്തിന്റെ ഫോട്ടോ. നാലഞ്ച് ഗുണ്ടെടുത്ത് കത്തിക്ക്, തെരുവ് നടക്കട്ടെ.
അഞ്ചാറ് ഗർഭക്കളൊക്കെ കൂടി ചാപ്പട്ടെ.
arattannan വന്നപ്പോ തിയേറ്റർ കുലുങ്ങിളയാ. തിയേറ്റർ അല്ല, ലുലുമോള് വരെ കുലുങ്ങിയിട്ടുണ്ട്.
എന്താ?
അയ്യോ, ആറാട്ടണ്ണന്റെ ഒരു സീനുണ്ട്.
ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി. എവിടെ കണ്ടില്ലേ?
ആ, കണ്ടു.
നല്ലതായിരുന്നോ ആറാട്ടണ്ണന്റെ പെർഫോമൻസ്? കിടിലായിരുന്നോ? ഫയർ ആയിരുന്നോ?
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടക്ക് തിമിർത്ത് കലക്കി.
ആറാടിയിട്ടുണ്ടോ? ഗംഭീര ഇൻട്രോ ആയിരുന്നു, നല്ല എക്സ്പ്രഷൻ ആയിരുന്നു.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
അതിൽ ആറാട്ടണ്ണനുണ്ട്. അപ്പൊ ആറാട്ടണ്ണൻ ഫാൻസിനും വിസിലടിക്കാനൊക്കെ ഉള്ള മൊമെന്റ്സ് ഉണ്ട് ഗൈസ്.
ഞാൻ ഇച്ചിരി ബലം പിടിച്ചോ.
പിന്നെ അല്ല സഹോ, നീ പൊരിക്കടാ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.